നമസ്കാരം, ഡിയർ സ്പോർട്സിൻ്റെ മറ്റൊരു സ്പോർട്സ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന കളിയിൽ കേരളം മൂന്ന് പൂജ്യത്തിനാണ് ജയിച്ചത്. ലൂണയുടെ ഒരു കോർണർ കിക്ക്, അത് ഭാസ്കർ റോയുടെ പിഴവാണ് ആ ഗോള്. രണ്ടാമത്തെ ഗോൾ നോഹയുടെ ഒരു ഹെഡറാണ് ഗോളാണ് രണ്ടാം ഗോളിലേക്ക് കടന്നത്. മൂന്നാമത്തെ ഗോൾ അലക്സാണ്ടർ കോയഫിൻ്റെ ഒരു ഡയറക്റ്റ് ഷൂട്ട്, അത് ഗോളായി. കേരളം മിന്നും വിജയമാണ് കാഴ്ചവെച്ചത്. ഇനിയും വരുന്ന കളിയിൽ ഇതുപോലത്തെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യത ഉറപ്പായിരിക്കും. അടുത്ത വീഡിയോയിലേക്ക് കാണാം. നന്ദി, നമസ്കാരം.